ഇബ്രാഹിം നബി ഒരു സ്വപ്നം കണ്ടില്ലേ അബി, ഇസ്മായിൽ നബിയെ അറുക്കുന്നതായിട്ട്?
ആ കഥ അറിയോ? മദ്രസയിൽ പഠിച്ചു കാണുമല്ലേ?
ഞാൻ കേട്ടിട്ടില്ല അബി.
ഇസ്മായിൽ നബി കുഞ്ഞായിരുന്നല്ലോ. അവൻ വളർന്ന് വലുതായി. ഇബ്രാഹിം നബി ഇസ്മായിലിനെ അങ്ങേയറ്റം സ്നേഹിച്ചു, അതിരില്ലാത്ത സ്നേഹം. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു ഒരു പരീക്ഷണത്തിനൊരുങ്ങിയത്.
അതാണോ ആ സ്വപ്നം?
അതെ, ഇസ്മായിലിനെ ബലിയറുക്കുന്നതായി ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു. പ്രവാചകന്മാർ വെറുതെ സ്വപ്നം കാണാറില്ലല്ലോ, അത് പുലരണം. വല്ലാത്ത പരീക്ഷണം തന്നെ അല്ലേ?
ഇബ്രാഹിം നബി അള്ളാഹു പറഞ്ഞ പോലെ ചെയ്തോ?
ഇബ്രാഹിം നബി ഇസ്മായിലിനോട് സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു. കുഞ്ഞുമോനെ, നിന്നെ അറുക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു, നീ എന്തു പറയുന്നു എന്ന് ചോദിച്ചു.
ഇസ്മായിൽ നബി അപ്പോ എന്തു പറഞ്ഞു?
കൽപ്പിക്കപ്പെടുന്നത് പോലെ ചെയ്തേക്കൂ ഉപ്പ എന്നാണ് ഇസ്മായിൽ നബി പറഞ്ഞത്.
എന്നിട്ട്?
അങ്ങനെ അറുക്കുന്ന സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. ഇബ്രാഹിം നബി ഇസ്മായിലിനെ മണ്ണിൽ കിടത്തി അറുക്കാനായി കത്തി ഉയർത്തി. അപ്പോൾ ചെയ്യരുതെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു. പകരം ഒരു മൃഗത്തെ ബലി കഴിക്കാൻ അള്ളാഹു കൽപ്പിച്ചു.
ഹാവു, ഞാൻ പേടിച്ചു.
എത്ര ത്യാഗം സഹിച്ചും അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന് ഇബ്രാഹിം നബി അറിയപ്പെട്ടത്.
കഅബ നിർമ്മിച്ചതും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും തന്നെയല്ലേ അബി?
അതെ, അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ ഒരു ആരാധനാലയം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇബ്രാഹിം നബി ആലോചിച്ചു. അള്ളാഹു കൽപ്പിച്ചതായിരുന്നു അത്. അങ്ങനെയാണ് കഅബയുടെ നിർമ്മാണം ആരംഭിച്ചത്. അടുത്തും അകലെയുമുള്ള മലകളിൽ നിന്ന് കല്ലുകൾ വെട്ടിയെടുത്തു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞപ്പോൾ കഅബക്ക് ചുവരുകൾ ഉയർന്നു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ ആദ്യത്തെ വീടായിരുന്നു അത്. ഭൂമിയിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലം. അങ്ങനെ കഅബയുടെ നിർമ്മാണം പൂർത്തിയായി. കഅബയെ ആദരിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യാനും അള്ളാഹു കൽപ്പിച്ചു.
കഅബ കാണാൻ എനിക്കും പൂതിയാവുന്നു. എനിക്കും.
ഇൻഷാ അള്ളാഹ് നമുക്കും പോണം.